ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ ഒരു കർക്കിടക മാസത്തിൽ നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. റാഗിയും ഉലുവയും വെച്ചിട്ടാണ് ഇതൊന്ന് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. ഈ ഒരു റെസിപ്പി തയ്യാറാക്കി എടുക്കാനായിട്ട് ആദ്യം തന്നെ വേണ്ടത് ഉലുവയാണ്. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ഉലുവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഉലുവ ഞാൻ കഴുകി എടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. ഞാനിവിടെ ഓവർനൈറ്റാണ് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. കുറഞ്ഞതൊരു 8 മണിക്കൂറെങ്കിലും വെക്കുക കേട്ടോ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് റാഗിയാണ് കേട്ടോ. ഇത് ഞാനൊരു അരക്കപ്പ് അളവിലാണ് എടുത്തിട്ടുള്ളത്. ഇതും നന്നായിട്ട് കഴുകിയെടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇതും ഓവർനൈറ്റ് ആണ് കേട്ടോ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. റാഗിപ്പൊടി ഉപയോഗിച്ചിട്ടും നമുക്ക് ഈ ഒരു റെസിപ്പി തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ ആയപ്പോഴേക്കും ഉലുവയൊക്കെ ഇവിടെ നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് വീർത്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ കുക്കറിലേക്കാണ് കേട്ടോ ഉലുവ ഇട്ട് കൊടുക്കുന്നത്. ആ വെള്ളം ഉൾപ്പെടെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഉലുവയിൽ ധാരാളം പ്രോട്ടീൻസും ഫൈബേഴ്സും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് കൊളസ്ട്രോളും ഷുഗറും ഒക്കെ കുറയ്ക്കാൻ നല്ലതാണ്. പീരീഡ്സിൻ്റെ വേദന കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഹെയറിന് നല്ലതാണ്, സ്കിന്നിന് നല്ലതാണ്, കോൺസ്റ്റിപ്പേഷൻ മാറാൻ നല്ലതാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ ഈ ഒരു ഉലുവയ്ക്ക്. ഇനി ഞാനിതിലേക്ക് 1 കപ്പ് അളവിൽ വെള്ളവും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് കുക്കർ അടച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഞാനിവിടെ മീഡിയം ഫ്ലെയിമിൽ 3 വിസിലാണ് കേട്ടോ അടുപ്പിക്കുന്നത്. നമ്മളെടുക്കുന്ന കുക്കറിൻ്റെയും ഫ്ലെയിമിൻ്റെയൊക്കെ അനുസരിച്ചിട്ട് ഈ ഒരു വിസിലിൻ്റെ എണ്ണത്തിൽ വ്യത്യാസം വരാം. എന്തായാലും ഉലുവ നന്നായിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ഉലുവയൊന്ന് കുക്കായി വരുന്ന സമയം കൊണ്ട് കുതിർത്തെടുത്ത റാഗി ഒന്ന് അരച്ചിട്ടെടുക്കാം. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയിട്ട് റാഗി ഞാനിവിടെ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അരക്കപ്പളവിൽ തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് 1.5 കപ്പ് അളവിൽ വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ദാ അത് ഞാനൊന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചിട്ടും കൂടി എടുക്കാം. അപ്പോൾ ദാ അത് ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി വന്ന ഒരു കൊന്തുണ്ടല്ലോ, അത് വീണ്ടും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് 2 കപ്പ് അളവിൽ വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ദാ അത് ഞാൻ ഒന്നുകൂടി ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് അരിച്ചിട്ടെടുക്കാം. അരിച്ചെടുത്തിട്ടുള്ള റാഗിയുടെ ഈ ഒരു മിക്സ് ഒന്നുകൂടി ഒന്ന് അരിച്ചിട്ടെടുക്കണം കേട്ടോ. ഇതിൽ കൊന്തൊക്കെ പെടാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഫുള്ളായിട്ട് ഒന്നുകൂടി ഒന്ന് അരിച്ചെടുത്ത് മാറ്റി വെക്കാം.
അപ്പോഴേക്കും കുക്കറിൽ നിന്ന് വിസിലൊക്കെ വന്ന് പ്രഷറൊക്കെ കംപ്ലീറ്റ് പോയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഉലുവയൊക്കെ ഇവിടെ നന്നായിട്ടൊന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്നെടുത്ത് മാറ്റി വെക്കാം. അടുത്തതായിട്ട് ചുവട് കട്ടിയുള്ളൊരു പാനിലേക്ക് അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന റാഗിയുടെ മിൽക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഒരു മീഡിയത്തിൽ വെച്ചിട്ട് നമുക്കിതങ്ങ് കുക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിയും കൂടി കൊടുക്കണേ, അല്ലാന്നുണ്ടെങ്കിൽ ഇത് അടുക്കി പിടിച്ച് പോകാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. ഇതിപ്പോൾ ഇത്തിരി ലൂസായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ഇത് കുക്കായി വരുമ്പോഴത്തേക്കും ഇതൊന്ന് തിക്കായിട്ട് വരും കേട്ടോ. റാഗിയിൽ ധാരാളം കാൽഷ്യവും ഫൈബറും അയണും ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻ ഡിയും ഒക്കെ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. റാഗി കഴിക്കുന്നത് ഡയബറ്റിക് പേഷ്യൻസിനൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ രക്തക്കുറവുള്ളവരൊക്കെ ഉണ്ടല്ലോ, അനീമിക് ആയിട്ടുള്ളവർ, അങ്ങനെയുള്ളവർക്ക് റാഗി കഴിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. ഇതിൽ ധാരാളം കാൽഷ്യം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ എല്ലിനും പല്ലിനുമൊക്കെ ഇത് നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് വെയിറ്റ് ലോസിന് നല്ലതാണ്. വെയിറ്റ് മാനേജ്മെൻറ്റിനും ഇത് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. നമ്മുടെ ഭക്ഷണത്തിൽ ഒരു നേരമെങ്കിലും റാഗി ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട് റാഗിക്ക്. അപ്പോൾ ഇതാ റാഗിയൊക്കെ ഇവിടെ ഒന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഉലുവ അങ്ങ് ചേർത്ത് കൊടുക്കാം. വെള്ളം ഉൾപ്പെടെയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ടിത് നന്നായിട്ടങ്ങ് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇനി ഈ റാഗിയും ഉലുവയും കൂടി കിടന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരണം കേട്ടോ. അതുവരെ വേണം നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അടുക്കി പിടിച്ച് പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ റാഗിയും ഉലുവയൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിനി ഇതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ശർക്കരേൻ്റെ പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കാൽ കപ്പ് അളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് എത്രത്തോളം മധുരം വേണമോ അതനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ശർക്കരയുടെ പൊടി കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ശർക്കര കുറച്ച് വെള്ളത്തിൽ ഉരുക്കിയിട്ട് അത് അരിച്ചൊഴിച്ച് ചേർത്താലും മതിയാവും കേട്ടോ. അതുപോലെ തന്നെ ഷുഗർ പേഷ്യൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ശർക്കര ചേർക്കരുത്, ഉപ്പ് ചേർത്തിട്ട് കഴിക്കുക കേട്ടോ. ഇനി ഇത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം. എന്നിട്ടൊന്ന് തിളപ്പിച്ചിട്ടും കൂടി എടുക്കുക കേട്ടോ. ഇതിന് ഒട്ടും തന്നെ കയ്പൊന്നും കാണത്തില്ല കേട്ടോ. ഈ ഒരളവിൽ ശർക്കര ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടും തന്നെ കയ്പൊന്നും കാണത്തില്ല. ഷുഗറുകാരാണെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്തിട്ട് കഴിക്കുക കേട്ടോ. വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അതുപോലെ തന്നെ ബ്രസ്റ്റ് മിൽക്ക് കൂടാനും ഇത് കഴിക്കുന്നത് നല്ലതാണ്. ഷുഗർ, കൊളസ്ട്രോളൊക്കെ കുറയാൻ വേണ്ടിയിട്ട് ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇനി ഞാനിതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള അളവിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ടും കൂടി എടുക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് തേങ്ങയൊന്ന് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് ഓപ്ഷണലാണ്, താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. എനിക്ക് ഈ തേങ്ങ ഇങ്ങനെ കഴിക്കുന്നത് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം.
അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കർക്കിടകത്തിൽ മാത്രമല്ല കേട്ടോ, നമുക്ക് എപ്പോൾ വേണമെങ്കിലും തയ്യാറാക്കി കഴിക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഇരിക്കുന്നെങ്കിലും ഇത് ഇരിക്കുമ്പോൾ കുറച്ചുകൂടി തിക്കായിട്ട് വരും കേട്ടോ. അപ്പം നമുക്ക് എത്രത്തോളം ലൂസ് വേണമോ അതനുസരിച്ചിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. നമ്മളുടെ ചാനൽ കർക്കിടകം റിലേറ്റഡ് ആയിട്ടുള്ള കുറേ വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കയറി ഒന്ന് കണ്ടുകൂടി നോക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.